കഴിഞ്ഞ ദിവസമാണ് അമിതമായി ഗുളികകൾ കഴിച്ച് അവശനിലയിൽ എലിസബത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹോസ്പിറ്റലിലായിരിക്കെ ഞാൻ മരിച്ചുപോയാൽ കാരണക്കാരൻ എൻ്റെ മുൻ ഭർത്താവും കുടുംബവുമാണെന്ന് പറഞ്ഞ് എലിസബത്ത് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ എലിസബത്തിനെതിരെ ബാലയും രംഗത്തെത്തിയിരിക്കുകയാണ്. ബാലയ്ക്ക് പറയാനുള്ളത് ഇങ്ങനെ. ആശുപത്രി കിടക്കയിൽ നിന്നും അവശനിലയിൽ വീഡിയോയുമായി നടൻ ബാലയുടെ മുൻഭാര്യ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ രംഗത്ത് വന്നിരുന്നു. താൻ മരിച്ചാൽ മുൻ ഭർത്താവും കുടുംബവുമായിരിക്കും ഉത്തരവാദികളെന്നും എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞിരുന്നു. താൻ മരിച്ചാൽ പൂർണ്ണ ഉത്തരവാദി ബാലയും കുടുംബവുമാണെന്ന് എലിസബത്ത് പറഞ്ഞു. മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് ആശുപത്രി കിടക്കയിൽ കിടന്ന് ചിത്രീകരിച്ച് തന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ശേഷം ആശുപത്രി കിടക്കയിൽ നിന്നും രണ്ടാമത്തെ ഒരു വീഡിയോയുമായി എലിസബത്ത് രംഗത്തെത്തിയിരുന്നു. തന്റെ ക്രിട്ടിക്കൽ കണ്ടീഷനൊക്കെ മാറിയെന്നും ഇതിനിടയിൽ കുറെ നാടകങ്ങളൊക്കെ കണ്ടെന്നും എലിസബത്ത് പറയുന്നു. തന്നെ ചതിക്കുകയായിരുന്നുവെന്നും ഈ വീഡിയോയിൽ ചെയ്തതിന്റെ പേരിൽ ജയിലിൽ കിടക്കാൻ തയ്യാറാണെന്നും എലിസബത്ത് പറയുന്നു. ബാലയ്ക്കെതിരെയുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും മരിക്കുന്നതിന് മുമ്പ് അതെല്ലാം പുറത്തു വിടുമെന്നും എലിസബത്ത് പറഞ്ഞു. ക്രിട്ടിക്കൽ കണ്ടീഷൻ മാറി വരികയാണ്. ചാവാൻ റെഡിയായിട്ടുള്ള ഒരാളോട് ഭീഷണി മുഴക്കിയാലും കളിയാക്കിയാലും വലിയ എഫക്റ്റ് ഇല്ല. ഇതിന്റെ പേരിൽ ജയിലിൽ കിടക്കാനാണേലും ഞാൻ റെഡിയാണ്. ഒരു പെണ്ണ് ഒരാൾ തന്നെ പീഡിപ്പിച്ചു, ചീറ്റ് ചെയ്തു, മറ്റൊരാളുടെ മുന്നിൽ വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു വിലയുമില്ലായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ചെയ്തതാണ് തെറ്റെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ്. കൗണ്ടർ കേസ് പറഞ്ഞ് ഡോക്ടർ രോഗി ബന്ധമാണെന്നും ഇപ്പോൾ വന്ന ഓഡിയോ റെക്കോർഡിൽ ഭാര്യയല്ല പാർട്ട്ണറാണെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് അങ്ങനെയായി മാറിയത്? കല്യാണം ഫംഗ്ഷൻ നടത്തിയതും മാല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയതും സിന്ദൂരമിട്ട് തന്നതും എല്ലാ പരിപാടികളിലും ഭാര്യ ഭാര്യ എന്ന് വിളിച്ച് നടന്നതുമൊക്കെ വേറെ ഭാര്യയെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ കൊണ്ടു നടക്കുന്ന ആൾക്ക് മുൻപേ ഒരു ഭാര്യ ഉണ്ടായിരുന്നല്ലോ, അതിൽ കുട്ടിയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷെ അതിനു മുൻപ് ഒരാളുണ്ടായിരുന്നു 2009 2010 കാലത്ത്. ആരോ ആ പെണ്ണിന്റെ പേര് വിക്കിപീഡിയയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരെ നിങ്ങൾ ഇപ്പോഴും വിളിക്കാറുണ്ടെന്ന് എനിക്കറിയാം. US programme എന്ന് പറഞ്ഞ് ആ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് അതും എൻ്റെ കയ്യിലുണ്ട്. അവരെ നിങ്ങൾ വിളിച്ച റെക്കോർഡുകളുണ്ട്. ഭാര്യയല്ലെന്ന് പറയാൻ കാരണം രജിസ്റ്റർ ചെയ്യാത്തതാണെങ്കിൽ അതിന് നിങ്ങളും നിങ്ങളുടെ അമ്മയുമാണ് കുറ്റക്കാർ. 41 വയസ്സ് വരെ ഹൊറോസ്കോപ്പിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാണ് രജിസ്റ്റർ ചെയ്യാതിരുന്നത്. കല്യാണത്തിനും താലി കെട്ടിയിലും മാത്രം നിർത്തിയത്. ഡോക്ടറെ കൂടെ നിർത്താൻ ഫംഗ്ഷൻ നടത്തണോ? ഡോക്ടർ രോഗി ബന്ധങ്ങൾ അങ്ങനെയാണോ? എൻ്റെ ഭാര്യയാണ്, എൻ്റെ സ്വത്തിന് എല്ലാ അവകാശി ഇവളാണ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടുകാരും ചേർന്നെന്നെ ചതിച്ചതല്ലേ, പറഞ്ഞ് പറ്റിച്ചതല്ലേ എന്ന് എലിസബത്ത് ചോദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ബാലയ്ക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ്. എന്നെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ പരക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് തന്നെ പോകും. ഇതുവരെയും എനിക്ക് കിട്ടാത്ത കുടുംബജീവിതം 41-ാം വയസ്സിൽ എനിക്ക് കിട്ടി. കോകില എന്നെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. ഞങ്ങൾ ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ വരുന്നില്ല. എന്നിട്ടും എന്തിനാണ് ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോഴും ബാലയ്ക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അവർക്ക് വേണ്ടത് മീഡിയ അറ്റൻഷൻ അല്ല, മെഡിക്കൽ അറ്റൻഷനാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് മെഡിക്കൽ അറ്റൻഷൻ കൊടുത്തേ പറ്റൂ. 10-15 വർഷമായി അവർ മരുന്ന് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇങ്ങനെ ഒരു രീതിയിൽ ഇത് തീരുമെന്ന്. ദയവ് ചെയ്ത് എന്നെയും എൻ്റെ ഫാമിലിയെയും വെറുതെ വിടണം. ഞാൻ ആരെയും റേപ്പ് ചെയ്തിട്ടില്ല എന്നും ബാല ആണയിട്ട് പറയുകയാണ്. നിങ്ങൾ ഇങ്ങനെ ഓരോ ആവശ്യമില്ലാത്തത് പറഞ്ഞു വരുമ്പോൾ എനിക്കും എൻ്റെ ഫാമിലിക്കും ഞങ്ങൾക്കുണ്ടാകാൻ പോകുന്ന കൊച്ചിനുമാണ് അതിന്റെ ക്ഷീണമെന്നും ബാല പറഞ്ഞു. ഇത്രയും നാളും എന്നെ സ്നേഹിച്ച എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഞാൻ 4 മാസം മുമ്പ് പറഞ്ഞതാണ് ഇനി ഇക്കാര്യങ്ങൾ സംസാരിച്ച് വരില്ല എന്ന്. അതിനുവേണ്ടിയാണ് ഞാൻ കോടതിയിൽ പോയത്. പക്ഷേ അവർ വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് എന്നെയും കോകിലയെയും ഉപദ്രവിക്കുകയാണ്. മീഡിയ അറ്റൻഷൻ അല്ല, മെഡിക്കൽ അറ്റൻഷൻ തന്നെയാണ് അവർക്ക് കൊടുക്കേണ്ടതെന്നും ബാല വീണ്ടും വീണ്ടും പറയുകയാണ്.